ഉമ്മന്റെ പൊക്കിൾ കൊടിന്ന് പടച്ചോൻ ഇട്ട് തന്ന അടയാളാത്. അതിലൂടെയാ വെള്ളം വന്ന്, അതിലൂടെയാ വായു വന്ന്, അതിലൂടെയാ കരുതൽ വന്ന്. അതുകൊണ്ട് അമ്മ മലന്നെടുക്കാണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. നാലു മാസം കഴിഞ്ഞാ പിന്നെ മലന്നെടുക്കാൻ പാടില്ല. പിണഞ്ഞു. ഉമ്മ ചെരിഞ്ഞെടുക്കാൻ തുടങ്ങി. ആറാം മാസം അമ്മക്ക് നടക്കാൻ പറ്റണില്ല. ഉമ്മക്ക് കാലിന്റെ ഞരമ്പ് തടിക്കാൻ തുടങ്ങി. അട്ടപ്പാതിരക്ക് പിയ്യാപ്ലാര് കിടന്നുറങ്ങുമ്പോൾ ഉമ്മ അങ്ങനെ നടക്കുന്നുണ്ടാവും. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഓള. ഒമ്പതാമത്തെ മാസത്തിൽ ഗർഭത്തിൽ പ്രസവിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മ കരുതും പഠിച്ചോനെ ഇനി പ്രസവിക്കൂലാന്ന്. പക്ഷെ ചോദിച്ചു നോക്കി, പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞന്റെ മുഖം കണ്ടാൽ ഒരു കൊല്ലം തികയുമ്പോഴേക്കും പിന്നെ വിചാരിക്കും ഒന്നും കൂടി വേണമെന്ന്. അത് പടച്ചോൻ അവർക്ക് കൊടുത്തൊരു നിയമത്താ. ആ കരുതലും സ്നേഹവുമായിരുന്നു നമുക്കവര് തന്നത്. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പം മറ്റു പലർക്കും വേണ്ടി നമുക്കതൊന്നും വേണ്ടാതാവുക. നോക്കുന്നില്ല എന്നല്ലട്ടോ, ചില കുടുംബങ്ങളിലൊക്കെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മക്കളുടെ അവസ്ഥ കാണുമ്പം ഇക്കഴിഞ്ഞ ദിവസം ഉമ്മാക്ക് വാർദ്ധക്യത്തിലെത്തിയപ്പോഴേക്കും ഉമ്മാന്റെ മാനസികാവസ്ഥ തെറ്റി. വസ്ത്രം ധരിക്കാത്ത ഉമ്മനെ ഒരു റൂമിൽ കെട്ടിടാൻ ഓന് മടി. അവസാനം ഓൻ ചോദിച്ചൊരു ചോദ്യം, ഉസ്താദെ വീൽ ചെയറിൽ ഉമ്മാന്റെ കൈയൊന്ന് കെട്ടിടട്ടെ, എന്തിനാന്നറിയോ? ഉമ്മ അപ്പിട്ടത് വാരി തിന്ന് എറിയുകയും ചെയ്യുന്നു. ഒരു ജോലിക്ക് പോകാൻ പറ്റാതെ ആ ഉമ്മ മണി മെറ്റ് വെച്ചിട്ട് അപ്പിടുന്നത് എടുത്തിട്ടോ വൃത്തിയാക്കുന്നേ. അവസാനം വീണ്ടും ഓൻ ചോദിക്കാം, അമ്മാക്ക് ദ്രാവക രൂപത്തിലുള്ള വെള്ളം എന്തെങ്കിലും കൊടുക്കട്ടെ, കാരണം വീടൊന്നാകെ നാറാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന മക്കളുണ്ട്. എന്നാൽ അഞ്ചെണ്ണം ഉണ്ടായിട്ടും ഒരു സമാധാനവും കിട്ടാതെ മണ്ണിന്റെ അടിയിലേക്ക് പോയവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അഞ്ച് മക്കളുണ്ടായിട്ടും. അപ്പൊ കണക്കാ എല്ലാവർക്കും, എന്തിനും കണക്ക് കിട്ടണം. ഓരോരുത്തരും നോക്കുന്നതിന്റെ കണക്ക്. ഞാൻ പറയലുണ്ട്, നമ്മൾ നോക്കിയാൽ നമുക്കതിന്റെ ഗുണം ഉണ്ടാവും. ഓനോളും ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഞാൻ തമാശക്ക് വേണ്ടിയിട്ട് എന്റെ വീട്ടിൽ പറയാറുണ്ട്, ചിലപ്പം ഇരുപത്തൊമ്പത് ദിവസം എന്റെ ഓളായിക്കും എന്റെ അമ്മ നോക്കണ്. ഇരുപത്തൊമ്പത് ദിവസം ഓളെ ഏറ്റവും നല്ല നിലക്ക് ഉമ്മനെ നോക്കുകയും ചെയ്യും. മുപ്പതാം ദിവസം പെങ്ങള് വരും. പെങ്ങള് വന്ന് ഉമ്മാനൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഉമ്മാക്ക് കുപ്പായൊക്കെ അടിച്ചെടുത്ത് ഉമ്മാക്കൊരു കഞ്ഞിയൊക്കെ കോരിക്കൊടുത്ത് ഒരു അച്ചാറൊക്കെ തൊട്ടാക്കിച്ചെടുത്ത് പോള് പോകുമ്പം പിന്നത്തെ ഇരുപത്തൊമ്പത് ദിവസം ഉമ്മനെ ആരൊക്കെ കാണാൻ വരുന്നോ അന്നൊക്കെ ഉമ്മ പറയാ, എന്റെ മോള് വന്നീനും ഓളിഞ്ഞ കുളിപ്പിച്ച് ഓളിക്ക് തൊട്ടാക്കി തന്ന് നോക്കി. അപ്പൊ ഇത് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് നമ്മളെ പെണ്ണുങ്ങൾക്കൊരു ബേജാറുണ്ടാവും. ഓള് ചോദിക്കും, ഞാനല്ലേ ഇരുപത്തൊമ്പത് ദിവസം? ഞാൻ ചോദിച്ചു, ഇങ്ങി നോക്കുന്ന ആരെ കൂലി പ്രതീക്ഷിച്ചിട്ടാ? നാട്ടുകാരെയും കുടുംബക്കാരെയും കൂലിയാ? അല്ല, എനിക്ക് പഠിച്ചോണ്ടതല്ലേ. ഇനി അതങ്ങ് സബൂറാക്കിക്കാൾ, ഇനി അതങ്ങ് സബൂറാക്കിക്ക, എന്നാ എനിക്ക് ഇരുപത്തൊമ്പത് ദിവസത്തെ കൂലി കിട്ടും. അതല്ല, നാട്ടുകാരൊക്കെ എന്നെ പറ്റി നല്ല പറയണം, ഓളാട്ടോ നോക്കിയേ എന്ന് പറയിപ്പിക്കാനാണെങ്കിൽ എനിക്ക് ആ പേര് കിട്ടും. കുടുംബക്കാരൊക്കെ പറയും ഓളമ്മനെ നോക്കിയേ. പക്ഷെ പടച്ചോന്റെ അടുത്തേക്ക് കൂലി കുറഞ്ഞിട്ടുണ്ടാവും. ആ ചിന്ത മനസ്സിൽ വെച്ച ഒരു ഉമ്മാനെ നോക്കുന്നിടത്തും ബേജാറുണ്ടാവില്ല. അപ്പൊ കുടുംബത്തില് മറ്റൊരാളിൽ നിന്നും എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്തു തുടങ്ങിയാൽ നമ്മൾ ചെയ്യുന്നതിനൊന്നും നമുക്ക് വിചാരിച്ച ആ ഒരു പരിഗണന കിട്ടിയിട്ടില്ലേ നമ്മൾ പെട്ടെന്ന് അസ്വസ്ഥരാവും. അതോടുകൂടി നമ്മൾ അതുവരെ ചെയ്തതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാണ്ടാവുകയും ചെയ്യും. എല്ലാവരോടും നമ്മൾ പറയും, കിട്ടാത്തതിനൊക്കെ കണക്കേറിയും.
ഇനി ഇതേപോലെ തന്നെ രക്ഷിതാക്കളിൽ ചിലരോടും മക്കളോടും ഒരു മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് മക്കളാ. അത് കഴിഞ്ഞിട്ടേ മരുക്കളിലേക്ക് എത്തുന്നുള്ളൂ. കാരണം ഓക്കൊരു വാപ്പയമ്മയും വേറെ ഉണ്ട്, അവക്കൊരു കുടുംബമുണ്ട്. ഓളമ്മനെയും വാപ്പനെയും നോക്കാൻ അവളെ പറഞ്ഞേക്കലാണ് നല്ല ഭർത്താക്കന്മാരെ ലക്ഷണം. അല്ലാതെ എന്റെ അമ്മനെയും വാപ്പനെയും നോക്കാൻ വേണ്ടി മാത്രം ഇങ്ങ് നിൽക്കണം എന്ന് ചിന്തിക്കുന്നതല്ല നന്മ. അതോടൊപ്പം തന്നെ ചില മക്കളോടും കുടുംബക്കാരോടും കൂടി ചില ആളുകൾക്കൊരു ധാരണ ഉണ്ട്, ഇളയോന്റെ വീട്ടിലെ ഉമ്മ നിൽക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആളെന്നെ നോക്കണം, ഇളയോന്റെ ഭാര്യ തന്നെ നോക്കണം എന്നൊക്കെ. ഞാൻ പറയും വല്ലതും പറയൂട്ടോ, നിങ്ങൾക്ക് ഇങ്ങോട്ട് ദേഷ്യം ഉണ്ടായാലും ശരി, സങ്കടം ഉണ്ടായാലും ശരി, ഇളയോന്റെ മോ ഭാര്യയാണ് നോക്കേണ്ടത് എന്ന് പറയും. അങ്ങനെ ഒരു നാട്ടു നടപ്പ് ഞാൻ കണ്ടിട്ടില്ല, ഇസ്ലാമിക ചരിത്രത്തിൽ ഞാൻ കേട്ടിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാ ഓൻ നോക്കണമെന്ന് മൂത്തമാര് വാശി പിടിക്കുന്നത്? തറവാടോന. ഏത്? ആ പൊളിഞ്ഞു വീഴാനായ തറവാടോന. അതുകൊണ്ടോ നോക്കണം, ഓൻ്റെ ഓളും നോക്കണം. ഇതാ ചിലപ്പോ നാട്ടിലെ നാട്ടു നടപ്പ്. ആർക്കും വേണ്ടാണ്ട് എന്തായാലും പുതുക്കി പണിയണമെന്നുള്ള ഉറപ്പിലെത്തുന്ന, വാപ്പ ജീവിച്ച കാലത്ത് വാപ്പ വെച്ചിരുന്ന ഓടിട്ട ഒരു കട്ടില് മൂന്നടിയിട്ടാ പിന്നെ ഒരാൾക്ക് നടക്കാൻ പറ്റാത്ത ആ പൊര ചൂണ്ടിക്കാണിച്ചിട്ട് പറയും തറവാട് എനക്കാ തന്നെ, ഇനി ഓളൂടി ഉമ്മ നോക്കണം. ഓളെ പോയിട്ട് ഇടക്കിടക്ക് ചില ഏട്ടത്തിമാരെ ഞെട്ടിക്കും, ഇനിയാ നോക്കണ്ടേ പൊര എനക്കാ തന്നത്. എന്നിട്ട് ആ സാധുവിനൊന്ന് സ്വന്തം പൊരെ പോണെങ്കിലോ ഏട്ടന്മാരോളെ കാല് പിടിക്കണം, അല്ലെ പെങ്ങന്മാരെ കാല് പിടിക്കണം. താ തെങ്ങള് വരുവോ? പെരുന്നാളിന് ഓള് പോകാൻ പാടില്ല. ചിലന്മാരും അതങ്ങ് അംഗീകരിച്ചു കൊടുക്കും. ഇളയോള മേലാണ് എല്ലാ ബാധ്യതയും. എപ്പോഴെങ്കിലും മൂത്ത മക്കൾ വന്നിട്ട് ഒരു കച്ചിത്തുണിയോ അല്ലെങ്കിൽ ഒരു പർദ്ദത്തുണിയോ കൈമൽ വെച്ച് കൊടുക്കുമ്പോഴേക്കും അങ്ങോട്ട് വീണു പോകേണ്ട വാപ്പാരെമാരെ. മക്കളുടെ അനീതി കാണിച്ച പടച്ച റബ്ബിന്റെ അടുത്ത് കുറ്റം അള്ളാഹു രേഖപ്പെടുത്തുന്ന. എല്ലാ മക്കളെയും ഒരുപോലെ കാണണം. ഏതെങ്കിലും ഒരുത്തൻ ഓന് കിട്ടിയ പൈസന്റെ ഒരു പത്ത് ശതമാനോ പത്തായിരം ഉറുപ്പ്യോ കൈമൽ വെച്ചെന്ന് നമ്മളെ ഒന്ന് പൊലിപ്പിക്കുമ്പോഴേക്കും ബാക്കിയുള്ള മക്കളെ കണ്ണു പിടിക്കാത്തൊരു വർത്താനവും സ്വഭാവം ഉണ്ടല്ലോ, അതൊരു വാപ്പക്കും മക്കും പാടില്ലാത്തതാ. വാപ്പരന്മാരെ നോക്കേണ്ട ബാധ്യത മാത്രമല്ല ഇസ്ലാം പറഞ്ഞു, വാപ്പാർക്കുമാർക്കും മക്കളോടും ബാധ്യത ഉള്ളത് ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല നിലക്ക് കൊടുക്കാത്ത രക്ഷിതാക്കൾ പടച്ച റബ്ബിന്റെ അടുത്ത് കുറ്റക്കാരാവുന്ന. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ, അത് മക്കളായാലും ശരി മരുക്കളാണെങ്കിലും ശരി. ഇന്നങ്ങനെയൊക്കെ നാട്ടു നടപ്പുകളൊക്കെ ഞാനത് സമയത്തിന്റെ പരിമിതി കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഞാനതും എന്റെ കുടുംബത്തിലേക്കൊരു തമാശയായിട്ട് ഉദാഹരിച്ച് അങ്ങക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്റെ പെണ്ണുങ്ങൾ എന്റെ അമ്മന്റെ അടുത്ത് ചോദിക്കും, ഉമ്മ പെരുന്നാളൊക്കെ ഞാനൊരു മൂന്ന് ദിവസം അങ്ങ് വെക്കട്ടെ. ഏയ് ഒരു ദിവസം ഞാളിവിടെ ഒറ്റക്കല്ലേ, വാപ്പക്ക് ഇടക്കിടക്ക് ചൂടുവെള്ളമാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ? അവസാനം ആ സാധു ഒരു ദിവസം കൂടാൻ പോകും. ആ ഒരു ദിവസം തന്നെയായിരിക്കും പെങ്ങളും വരിക. ആ പെങ്ങള് വീട്ടിൽ വന്ന് ഒരു ദിവസം കൂടി പിറ്റേന്ന് തന്നെ ഓളും ഉമ്മനോട് പറയും, ഉമ്മ എനിക്ക് നാളെ തന്നെ പോണട്ടോ. ഉമ്മിക്ക് എന്താ മോളെ പെരുന്നാളൊക്കെ ആയിട്ട് ഒരു ദിവസം? ആ തമ്മ നിർബന്ധിക്കുന്നു, ഉമ്മ ഇടങ്ങേറാക്കുന്ന, ഒരു ദിവസം നിന്നിട്ട് പോയാൽ മതി. അപ്പോഴേക്ക് ഈ ഉമ്മ എന്താ പറയാന്നറിയോ, അല്ലെങ്കിൽ ആ തള്ള കേസം വാശിയാ. അപ്പൊ നിങ്ങളെ മരുവോളെന്തേ വിടാത്ത?
ആരാന്റെ നേരെ വരുമ്പോ എല്ലോ രസാ, അവനാന്റെ നേരെ വരുമ്പോ എല്ലാവർക്കും വാശിയുവാ കണക്കുവാ. അതെല്ലാരുടെ നേരെയും ചിന്തിച്ചാ മതി. നമ്മൾ കാരണം ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെ എല്ലാ കുടുംബത്തിലേക്കും പെൺകുട്ടികൾ കയറി വരുന്നത്. ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെയാ പല അമ്മാരും പെൺകുട്ടികളെ കൈപിടിച്ചുകൊണ്ടുവന്നു. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാനല്ല പഠിക്കേണ്ടത്, സ്നേഹിക്കാനാ പഠിക്കേണ്ടത്. കയറി ചെല്ലുന്ന വീട്ടിലെ ഉമ്മാൻ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എനിക്ക് മേൽക്കോയ്മാന്നല്ല, ഉമ്മാന്റെ മോളായിട്ട് മാറാൻ ഞാൻ എന്തു സ്വഭാവം കാണിക്കണമെന്നും കയറി വരുന്ന പെൺകുട്ടീന്റെ ഉമ്മയാവാൻ ഞാൻ എന്തു സ്വഭാവം എന്റെ മോളോട് കാണിക്കണമെന്നും ഒരു വീട്ടിലെ ഉമ്മയും മക്കളും തീരുമാനിച്ചാലുണ്ടല്ലോ ഈ ആണുങ്ങൾക്കൊക്കെ മനസമാധാനത്തിൽ ജീവിക്കാൻ പറ്റും. പല കുടുംബവും സ്വസ്ഥയാക്കപ്പെടും. ഇനി അവിടെ ഈ ആണുങ്ങളോടും പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും പക്ഷം ചേർന്ന് നാട്ടുകാരറിയിക്കല്ല. ഇപ്പൊ അങ്ങനെയൊക്കെയാ. ഉമ്മനെ നോക്കിയിട്ടില്ലെങ്കിലും പള്ളി കമ്മിറ്റിയിലാ ശരണം. ആറ് മക്കളുള്ള ഒരു ഉമ്മാന്റെ പള്ളി കമ്മിറ്റി, എട്ട് മക്കളുള്ള ഒരു ഉമ്മാന്റെ പ്രശ്നം പരിഹരിക്കാൻ പള്ളി കമ്മിറ്റിയിൽ ചർച്ചക്ക് വന്നിട്ടുണ്ട്. ആ ചർച്ച ഒന്നും എടുക്കരുത് കേട്ടോ ഒരു പള്ളി കമ്മിറ്റിക്കാരും. ഓൻ പറയാ, ഇളയോന്റെ ഉമ്മ ഇളയോനും ഇളയോന്റെ ഭാര്യയും ഉമ്മയും തമ്മിൽ ഒത്തുപോണില്ല, അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് പള്ളി കമ്മിറ്റി ഒന്ന് ഇടപെട്ട് ചർച്ച ചെയ്യണം. നമ്മൾ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര മക്കളാ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര മക്കളാ? ഞങ്ങൾ ആറ് പെണ്ണും രണ്ടാണും, ആറ് ആണും രണ്ട് പെണ്ണും. അപ്പൊ അതെന്ത് നിങ്ങൾ ചർച്ച ചെയ്യാത്ത? അതെന്താ മൂത്ത മക്കൾ പോയിട്ട് ഇത് ചർച്ച ഒന്നും ക്രോഡീകരിക്കാത്ത? അത് വേറെ തലയണ മന്ത്രം കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ വെറുതെ അതിൽ ഇടപെട്ടാലേ അവസാനം നിങ്ങൾ കൊണ്ടുവരേണ്ടി വരും ടൊമ്മന. അതുകൊണ്ട് വെറുതെ നിങ്ങൾ അതിൽ വർത്താനം പറയാൻ പോകണ്ട. അതുകൊണ്ടാ. അല്ലെങ്കിൽ ആണത്തുള്ള ഒരു മൂത്തക്കാക്ക നെഞ്ചു വിരിച്ച് നിന്നാലുണ്ടല്ലോ ഉമ്മാന്റെ വാപ്പാന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. വാപ്പാന്റെ ആയുസിന്റെ ചോര നീരാക്കിയത് പങ്ക് പറ്റി ജീവിക്കുമ്പം മരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓൽക്കൊരു സന്തോഷവും സമാധാനവും സ്വന്തം ജീവിതം കൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? നിങ്ങൾ ആ സമ്പത്തും ഒരു കൊട്ടാരങ്ങൾ പണിതാലും സ്വന്തം മക്കളിൽ നിന്ന് ആ അവഗണനയും നെറികേടും നെഞ്ചിൻ്റെ ഉള്ളിലെ വേദനയായി കിട്ടിയിട്ടല്ലാതെ ഒരു മക്കളെയും പടച്ചോൻ തിരിച്ചു വിളിക്കൂല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ എന്ന് റബ്ബ് വെറുതെ പറഞ്ഞൊന്നുമല്ല. അതുകൊണ്ടൊന്ന് ചെല്ലണം, ഒന്ന് കൈ പിടിക്കണം. നാട്ടിൽ പതിനാറ് ദിവസം ഉമ്മ സൂക്കേടായി കിടന്നിട്ട് ഉമ്മ പൂതി പറഞ്ഞ ഓനെ ഒന്ന് കാണാൻ, ഉമ്മ പൂതി പറഞ്ഞ ഓളെ ഒന്ന് കാണാൻ, ഓൽക്ക് പോകാൻ നേരം കിട്ടിയില്ല. അവസാനം നേരം വെളുത്തിട്ട് സുബീബാങ്കിന്റെ മുൻപ് ഫോണ് വരിക, ഉമ്മ പഠിച്ചോന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നിലവിളിച്ചോടി കതച്ച് വന്ന് ഉമ്മന്റെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് നാല് നിലവിളിയൊക്കെ അട്ടഹസിച്ച് നിലവിളിച്ച് പിന്നെ പിറ്റേന്ന് കുറെ കുടുംബക്കാരോട് പറയാ, ഉമ്മ കല്ലേലും എന്നോടതിനും ഭയങ്കര സ്നേഹം. ഇതാര്യ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കരയിപ്പിച്ച് ബോധ്യപ്പെടുത്തുന്നു? ജീവിച്ചിരിക്കുമ്പോ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എന്താണ് ഉമ്മ, ഞാനൊരു അരവസം ലീവ് എടുത്തിട്ട് നിങ്ങളെപ്പരം വരാം, നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം, ഒരു ചായ കാലിച്ചായ ഒരു കായപ്പൊക്കെ തിന്നാ, ഇനി അതല്ല നിങ്ങൾ ഈ ഷവർമയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് കൂട്ടിക്കൊണ്ടുപോകാത്തവനും മരിച്ചു കഴിഞ്ഞാൽ കുടുംബക്കാരോടൊക്കെ പറയും, പാപ്പക്ക് എന്നോട് അതിനൊരു പ്രത്യേക താല്പര്യം, എന്തോ ഒരു സ്നേഹം അതിന് പാപ്പക്ക് ഇന്നോട്.
ഇതാ അഭിനയ ലോകം, ഇതാണ് ദുനിയാവ്. ഇപ്പോ ആളുകൾക്ക് കാര്യം കാണാനുള്ള സ്നേഹം. ചിലർ ഉമ്മനെയും വാപ്പനെയും കൂട്ടിക്കൊണ്ടുപോകും സ്വത്തിന് വേണ്ടിയിട്ട്, അതിന്റെ പേരിൽ അഭിനയിക്കുകയും ചെയ്യും. പല കുടുംബത്തിലും കണ്ണായ സ്ഥലവും പറമ്പും കിട്ടാൻ വേണ്ടിയിട്ട് വാപ്പനെയും ഉമ്മനെയും അഭിനയിച്ച് സ്നേഹിപ്പിക്കുന്നവര്. അപ്പാരോടും മാരോടും കൂടിയാ പറയണത്. മരിക്കാൻ നേരത്ത് അനന്തരസ്വത്തൊക്കെ എഴുതി വെക്കുമ്പോൾ മക്കളേൽ വേർതിരിവ് കാണിക്കരുത്. കണ്ണായ പറമ്പ് മോളെ പേരിൽ എഴുതി വെക്കും. എന്നിട്ട് ഓനോട് പറയും, ആണല്ല എനിക്ക് നയിച്ചുണ്ടാക്കിക്കൂടെ. ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല, ആണിനുണ്ട് പെണ്ണിനുണ്ട് ഓഹരി. അത് കണക്കൊത്ത് കൊടുക്കുകയും വേണം. കൊടുത്തില്ല നിങ്ങൾ കുറ്റക്കാരാ. കൊടുത്തിട്ടില്ലെങ്കിൽ അനീതി കാണിച്ചാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഒരാൾ നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഇബാദത്ത് ചെയ്യുകയും പക്ഷേ മരണത്തിന്റെ തൊട്ടു മുൻപ് അനന്തര സ്വത്തിൽ അന്യായം ചെയ്യുകയും ചെയ്താൽ അയാൾ നരകാവകാശിയായിരിക്കും. അതൊക്കെ ഓരോ കുടുംബത്തിലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം സ്വത്തിന്റെ കാര്യത്തിലൊക്കെ. അതോടൊപ്പം തന്നെ ബന്ധങ്ങൾ മനോഹരമാക്കാൻ ഒരു നല്ല വാപ്പ. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, മദ്രസയിൽ എന്തേ പഠിപ്പിക്കാറുള്ളൂ? സമയം അധികരിച്ചിട്ട് ഞാൻ നിർത്തുക. മദ്രസയിൽ എന്തേ പഠിപ്പിക്കലുള്ളൂ? നിസ്കരിക്കുന്നോനെ നിസ്കരിക്കാൻ പഠിപ്പിക്കും, ഓനെ പള്ളിക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് നിസ്കാരം കാണിച്ചു കൊടുക്കാൻ പറ്റും. എന്നാ വാപ്പനെയും ഉമ്മനെയും സ്നേഹിക്കേണ്ടത് കാണിച്ചു കൊടുക്കാൻ പറ്റാർക്കാന്നറിയോ? ആ വാപ്പന്റെ ഉമ്മന്റെയും മക്കൾക്കാ. നിങ്ങൾ നിങ്ങളെ ഉമ്മനെയും വാപ്പനെയും നോക്കുന്ന കാണിച്ചു കൊടുത്തിട്ട് ഓനോട് പറയണം, ഇങ്ങനെയാ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത്. വാപ്പനെയും ഉമ്മനെയും നോക്കണമെന്നോന് മദ്രസയെ പഠിക്കാനേ പറ്റൂ, അവരെ കാലിന്റെ അടിയിൽ ആ സ്വർഗം നോന് പഠിക്കാനേ പറ്റൂ. അത് കാണിച്ചു കൊടുക്കേണ്ടത് പള്ളിയിലെ ഉസ്താദല്ല, അത് കാണിച്ചു കൊടുക്കേണ്ടത് ഖുതുബ പറയുന്ന മൊയ്ലിയാരല്ല. അത് ആ വീട്ടിലുള്ള വാപ്പയമ്മയും കാണിച്ചു കൊടുക്കണം. അവരെ വാപ്പനെയും ഉമ്മനെയും നോക്കിയിട്ട് ആ സ്നേഹം കണ്ടിട്ട് എന്റെ മോന് തോന്നണം, പടച്ചോനെ ഇതുപോലെ എനിക്ക് എന്റെ വാപ്പനെയും നോക്കണം എന്ന്. അത് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലേ സ്വന്തം മക്കൾ തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാലം കൺമുൻപിൽ കാണിച്ചു തരുമല്ല, അന്ന് സങ്കടപ്പെടേണ്ടി വരും. അങ്ങനെ കുടുംബത്തെ നോക്കിയാൽ നമ്മളെ മക്കൾ നന്നാവാൻ തുടങ്ങും. നമ്മളൊരു നല്ല കുടുംബക്കാരനാവണേ, നമ്മളൊരു നല്ല ഭർത്താവായാ മതി, നല്ലൊരു ഭർത്താവായാ മതി. എങ്കിൽ നമ്മൾ നല്ലൊരു മനുഷ്യനായി മാറും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയില്ലേ, ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ. ലോകോത്തര കോടീശ്വരനായ ഒരു ചെറുപ്പക്കാരൻ, അവൻ വിവാഹത്തിനിറങ്ങുമ്പോൾ അവനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന അവന്റെ പെണ്ണിന്റെ അച്ഛൻ ഒരു എഴുത്ത് കൊടുത്തു. ആ എഴുത്തിൽ ഇത്രയേ ഉള്ളൂ, നീ നിന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ എന്റെ മകളെ പരിഗണിക്കണം. ഒരൊറ്റ ക്വാളിറ്റി മതി നമ്മളൊരു നല്ല ഭർത്താവാകാൻ. നമ്മൾ ഏറ്റവും നല്ല സ്വഭാവത്തോടെ നമ്മളെ പെണ്ണിനെ പരിഗണിക്കുക. നൂറ് പെണ്ണുങ്ങൾ ചിലപ്പോൾ നമ്മളെ മുമ്പിൽ വന്നു നിൽക്കും. നിന്റെ ഓളെക്കാളും സൗന്ദര്യമുള്ളവരുണ്ടാകും. ഓലോട് കൊഞ്ചാനും കൊയ്യാനും എന്റെ മനസ്സ് പാകപ്പെടും. അവരിന്നോട് എന്ത് ചെയ്താലും ഞാൻ ചെയ്തു കൊടുത്തെന്ന് വരും. പക്ഷെ എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ ഞാൻ പെരുമാറേണ്ടത് എന്റെ വിശ്വാസത്തിൽ എന്റെ കൂടെ പോന്ന് ഒരു വാപ്പാന്റെ കൈപിടിച്ചണക്കത്തിലും പണക്കത്തിലും എന്റെ മോളങ്ങി കണ്ണു നിറയാതെ കൊണ്ടടക്കണേന്ന് പടച്ച റബ്ബിന്റെ സിംഹാസനത്തിനോട് ചേർത്ത് നിർത്തി പടച്ചോൻ ഏൽപ്പിച്ചു തന്നൊരു ബന്ധം.
ആ അവളുടെ കണ്ണിലുണ്ടാകുന്ന പൂത്തിരിക്ക് പടച്ചോന്റെ അടുത്ത് എനിക്ക് കൂലിയുണ്ട് എന്നാ. അതിന്റെ കാമുകിന്റെ കണ്ണിൽ അള്ള എനിക്ക് തരൂല. അതിന്റെ അവിഹിത ബന്ധത്തിലുണ്ടായ പെണ്ണിന്റെ കണ്ണിലെ പൂത്തിരിക്ക് പടച്ചോൻ എനിക്ക് തരൂല. അതല്ല എനിക്ക് തരുന്നത് ഞാൻ മഹറെടുത്ത് കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ മുഖത്തുള്ള ആ സന്തോഷത്തിനാ. അതുകൊണ്ട് ആ ആണുങ്ങളിൽ ഏറ്റവും നല്ലോന്ന് പറഞ്ഞാൽ അവനവന്റെ വീട്ടിലെ കെട്ടിയ പെണ്ണുങ്ങളോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാന്ന് പറയുന്നത്. അല്ലെങ്കിലും അവരോടത് കാണിക്കാൻ നമ്മക്കാണ് അർഹത. അവർ പ്രതീക്ഷിക്കുന്നതും നമ്മളിൽ നിന്നാണ്. ഏതെങ്കിലും വേറൊരുത്തൻ അത് കാണിക്കുന്നുണ്ടോ, അവന്റെ ഉദ്ദേശം വേറെ ഉണ്ടാവും. ആ സാധുക്കൾ നമ്മളെ കൂടെ പോരാനും നമ്മളെ സ്വീകരിക്കാനുള്ള കാരണം പോലും. അതുകൊണ്ട് നമ്മളൊരു നല്ല വാപ്പയാവണമെങ്കിൽ പോലും നല്ലൊരു ഭർത്താവായാൽ മതി. എൻ്റെ മോൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനുള്ള മാതൃകകളാണ് ഞാൻ അവനോട് കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ ബാധ്യത. അതിൻ്റെ ജീവിതത്തിൽ നിന്റെ മോന് കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഞാൻ. ആ മോൻ അതിൻ്റെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ ഭാര്യക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണമാണ് ഞാൻ. ഒക്കെ അതിലും വലിയൊരു പരീക്ഷണം കിട്ടാനില്ല. എൻ്റെ മക്കൾക്ക് എൻ്റെ അടുത്ത് നിന്നൊരു വാപ്പാന്നുള്ള നിലക്ക് ഒരു നല്ല സ്വഭാവം കിട്ടാൻ എൻ്റെ ജീവിതം പാകപ്പെടുന്നില്ലെങ്കിൽ എൻ്റെ ഓക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണ ഞാൻ, എൻ്റെ മക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണ ഞാൻ. നമ്മളെ വീട്ടിലുള്ള മക്കൾക്ക് അതാണോ കിട്ടിപ്പോയത് എന്ന് ഓരോ വാപ്പാരുമാരും ചിന്തിക്കണം. ഓരോ മക്കൾക്കും നമ്മളിൽ നിന്ന് എന്ത് കിട്ടാനുണ്ട്, നമ്മൾ എന്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഒരു നല്ല ഭാര്യ അവൻ, നല്ലൊരു ഭർത്താവ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാറ്റിനും സമയം കണ്ടെത്തിയിട്ടുണ്ട്. എന്ത് തിരക്കാണെങ്കിലും എന്ത് തിരക്കാണെങ്കിലും അവർക്കുള്ള സമയം തിരുദൂതൻ പ്രത്യേകം മാറ്റിവെക്കും. ഒരിക്കൽ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ തിരക്കിലാ. ഇത് കണ്ടപ്പോ ആയിഷ ബീവിക്ക് ഒരു സങ്കടം, റസൂൽ വരേണ്ടിയ സമയമായി വരുന്നില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ തല പുറത്തേക്കിട്ട് ചോദിച്ചു, നബിയേ, ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾ എന്നെ മറന്നോ? എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ റസൂലേ? നിങ്ങൾക്ക് എന്നോട് എത്ര ഇഷ്ടമുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ തിരക്കും അങ്ങോട്ട് മാറ്റി വെച്ച് രണ്ട് കയറെടുത്ത് കൂട്ടിപ്പിടിച്ച് കെട്ടി, കയറിന്റെ രണ്ടറ്റങ്ങളും വലിച്ചു പിടിച്ച് കെട്ടിങ്ങനെ മുറുകി നിൽക്കുമ്പോൾ റസൂലുള്ള ചോദിച്ചു, ആയിഷ, ഈ കെട്ട് മുറുകുന്നത് കണ്ടോ? കണ്ടു നബിയെ. ഇതുപോലെ എനിക്ക് എന്നോടുള്ള പ്രണയം മുറുകുകയാണ് ആയിഷ, ഞാൻ ഏറ്റവും പെട്ടെന്ന് നിന്റെ അരികിലെത്തും. ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ അരികിലേക്ക് റസൂലുള്ള എത്തി. ആയിഷ ബീവിക്ക് മാവ് കുഴക്കുമ്പോൾ ഉറക്കം വരും. ആയിഷ ബീവി ഉറങ്ങും. അള്ളാഹുവിന്റെ റസൂലുള്ള മാവ് കുഴച്ച് പത്തിരി ചുട്ടിട്ട് ആയിഷ ബീവിനെ വിളിച്ചുണർത്തും.